ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NishadPalakkad. ഞാൻ മാത്രം നമ്മുടെ തക്കുടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
Hello everyone.
Thakkudu കുറേ കാലം മുങ്ങി നടക്കും.
അതെ,
ഒരു 10,000 രൂപ തന്നിട്ടാണ് പോയതാണ്.
കുറെ കാലമായി വന്നിട്ട്, ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് ബിസി ആയിരുന്നു.
തക്കുട് പറയാം, അന്ന് ആ 10,000 തന്നിട്ട് പോകുമ്പോൾ ഇവിടെ കണ്ട കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്.
ശരിക്കും എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല, കാരണം അത്രയും ഡിഫറൻസ് വന്നിട്ടുണ്ട്. നല്ല ഡെവലപ്ഡ് ആയിട്ടുണ്ട് പ്ലേസ്. ആദ്യം കാട് പിടിച്ച് കിടക്കായിരുന്നു.
അല്ലേ? അന്ന് ഇവിടുന്നൊക്കെ കയറാൻ തക്കുട് ഒരു വടിയൊക്കെ പിടിച്ചില്ലേ?
അതെ, നല്ല ബുദ്ധിമുട്ടി.
ഇവിടെ ചെടിയൊക്കെ ഭയങ്കര പേടിയായിരുന്നു അല്ലേ? എന്തായിരുന്നു കാട്, ഇവിടെയൊക്കെ എന്തെങ്കിലും നടക്കുമോ ഇഷാക്കാന്നൊക്കെ ചോദിച്ചാണ്. ഇപ്പൊ എന്ത് തോന്നുന്നു കണ്ടിട്ട്?
ഇപ്പൊ അടിപൊളി, മാഷാ അല്ലാ, സെറ്റ് ആയിട്ടുണ്ട്.
ഏ ഫുൾ ഹാപ്പി ആയില്ലേ?
അതെ.
ഇത് നമ്മൾ വെച്ച് പിടിപ്പിച്ച പുല്ലാട്ടോ അവിടെയൊക്കെ കാണുന്നത്.
അതെല്ലേ?
ആ, എന്തായാലും നമുക്ക് നമ്മുടെ പഴയ കുളം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഓ. ആ,
ഒരു പുതിയ കുളം കൂടി ഉണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് അങ്ങോട്ട് ഇറങ്ങി നോക്കാം.
ആണോ? ഓക്കെ, നമുക്ക് നോക്കി നോക്കാം.
പിന്നെ അത് മാത്രമല്ല, ഇത് വീഴൊന്നുമില്ല, ധൈര്യമായിട്ട് ചാടിക്കോ, ഞാൻ ഇവിടെ ഉണ്ട്.
ഇത് വീഴുവോ?
വീണ് ഞാൻ ആരോടും പറയില്ല. ആ, റെഡി റെഡി. അപ്പോൾ ഇത് നമ്മളെ എന്താണ് സൂപ്പർ നെപ്പിയർ എന്ന് പറഞ്ഞിട്ടൊരു പുല്ലാണ്.
ആഹാ.
ഇത് നമ്മളെ പോത്തുകളൊക്കെ വളർത്തുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പുല്ലാണ്.
ഓ, ഓക്കെ.
ഇത് നോക്കിയേ, ഇത് കരിമ്പ് വളരണ പോലെയാണ് വളരുക, അത്ര ഹൈറ്റ് വരും
ആ, ഇപ്പൊ തന്നെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്.
അല്ലേ?
ആ.
നോക്കിയേ, അതായത് ഒരു കുറച്ച് വീതിയുള്ള ഇലയല്ലേ?
അതെ.
കന്നുകാലികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അവർക്ക് വളർച്ചയ്ക്കൊക്കെ ആവശ്യമുള്ള സംഗതികളൊക്കെ ഉള്ള നല്ല ഒരു പുല്ലാണിത്. ഇത് വിത്ത് നമ്മൾ ഏകദേശം ഒരു 10-12,000 രൂപ മുടക്കിയാണ് വാങ്ങിച്ചത്.
ഓ, ഓക്കെ ഓക്കെ.
പക്ഷേ അതിനുള്ള ഒരു റിസൾട്ട് നമുക്കുണ്ട്. കാരണം നോക്കോ, ഇവിടെ നിന്ന് ഇങ്ങനെ അതുവരെ നമ്മൾ നട്ടിട്ടുണ്ട്.
കിട്ടും. ആ, അതെ, നമുക്ക് കാണുന്നുണ്ട്.
പിന്നെ ഈ ഒരു സൈഡിൽ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്.
ഉം.
പിന്നെ താഴെ നമ്മൾ വാഴ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അന്ന് പറഞ്ഞില്ലേ വാഴ കൃഷി ചെയ്യണമെന്ന്.
ആ, വാഴക്കൃഷി അതിവിടെയാണല്ലേ?
ആ അതിവിടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് വെക്കാൻ വിചാരിച്ചാണ്.
ഓക്കെ.
ഇനിയിപ്പോൾ അടുത്ത് തന്നെ നമുക്ക് വാഴക്കന്നുകൾ വരും.
ഉം.
അപ്പോൾ നമ്മളിവിടേക്ക് വെക്കും. പിന്നെ കൂടെ നമ്മൾ ഇവിടെ ദാ കൂർക്ക് വെച്ചിട്ടുണ്ട്.
കൂർക്കയാണല്ലേ അത്?
ആ കൂർക്ക തലകളൊക്കെ ഇങ്ങനെ പൊന്തി തുടങ്ങി.
ഓക്കെ.
ഇനി നമ്മൾ നേരത്തെ തെങ്ങൊക്കെ ഉണ്ടായിരുന്നില്ലേ, അവിടെയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
ആ,
നമുക്ക് അങ്ങോട്ട് പോവാം.
നമുക്ക് അവിടെയും പോയി കാണണം.
ഓ, അവിടെ പോവാം നമുക്ക് അങ്ങോട്ട്. അതിന് മുമ്പേ നമ്മൾ ഒരു നമുക്ക് വേനൽക്കാലമായ എങ്ങനെ വെള്ളം കിട്ടുക, ചില ആളുകൾ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ അല്ലേ, വെള്ളത്തിൻ്റെ.
ഉം. ആ, വേനൽക്കാലം വെള്ളത്തിന് ബുദ്ധിമുട്ട് വരും.
അപ്പോൾ ആ വെള്ളം നമ്മൾ ഈ മഴക്കാലത്തന്നെ ശേഖരിച്ച് വെക്കണം.
ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതെ.
അപ്പോൾ എങ്കിലേ നമുക്ക് വേനൽക്കാലത്ത് ഉപകാരപ്പെടുള്ളൂ. ഈ തെങ്ങൊക്കെ നമ്മൾ വെച്ചോട്ടോ, നമ്മുടെ കൃഷിഭവനിൽ തന്നെ കിട്ടിയതാണ്. അപ്പോൾ പാടത്ത് തെങ്ങ് വെക്കാൻ പറ്റുന്ന ചില ആളുകൾ കമൻ്റൊക്കെ ഇടാറുണ്ട്.
ഓ, ഓക്കെ.
അപ്പോൾ നമ്മൾ കൃഷി ഓഫീസർമാരൊക്കെ സംസാരിച്ചിട്ട് ഇത്ര അകലത്തിൽ നമുക്ക് വെക്കാം.
ഉം. ഓക്കെ.
പാടം നിറച്ച് തെങ്ങ് നട്ട് തെങ്ങ് തോട്ടമാക്കുകയല്ല, നമ്മൾ കൃഷിയെ ബാധിക്കാത്ത ഡിസ്റ്റൻസിൽ നമുക്ക് വെക്കാം.
ഉം. ഡിസ്റ്റൻസ് വിട്ടിട്ട് തെങ്ങ് നടാം.
അവിടെ നിന്ന് തന്നെ തന്നതാണ്.
ഓ.
പിന്നെ കാശ് കൊടുത്തോട്ടാ, വെറുതെ തന്നതല്ല, പക്ഷെ വളരെ ഡിസ്കൗണ്ട് റേറ്റിൽ.
ആ ആ. ഓക്കെ.
നമ്മൾ കൃഷിഭവനിലെ പല സമയത്തും തെങ്ങിൻ തൈ വിതരണം, പച്ചക്കറി വിത്തുകൾ ചില സമയത്ത് സൗജന്യമായിട്ട് കിട്ടും.
ഉം.
ചില സമയത്ത് ഹൈബ്രിഡ് വിത്തുകൾ നമ്മൾ പൈസ കൊടുക്കണം. അതല്ലെങ്കിൽ ചില സമയത്ത് നികുതി ചീട്ട് കൊടുത്താൽ കിട്ടും.
ആഹാ.
നികുതി ചീട്ടിൽ നമുക്ക് ഇത്ര ഓരോ ആൾക്കാർക്ക് ഇത്ര പാക്കറ്റ് വെച്ച് തരും. അതൊക്കെ ഓരോ കൃഷി വകുപ്പിൻ്റെ കീഴിൽ
ഉം.
മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയെടുത്തിട്ടാണ് നമ്മൾ മാക്സിമം ചെയ്യാറ്.
അതെ.
ഇപ്പോൾ ഇവിടെ നടക്കാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. നമ്മൾ കുളം കുഴിച്ച ഭാഗത്തേക്ക് പോകട്ടോ.
ഓക്കെ.
തക്കട് ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ പറഞ്ഞാണല്ലോ.
ആ, ഇൻഷാ അല്ലാ അവരെ വിളിക്കണ്ട് ഒരു ദിവസം.
ഒരു ദിവസം എല്ലാവരും വിളിച്ച് വരണം കേട്ടോ.
ഓക്കെ.
കാരണം പലരും ചിലരൊക്കെ അന്ന് കളിയാക്കിയില്ലേ, 10,000 കൊടുത്ത് പോയിട്ട മോളെ എന്നൊക്കെ പറഞ്ഞു.
ആ, എന്റെ 10,000 പോയി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. പക്ഷെ പോയിട്ടില്ലാന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായില്ലേ?
അതെ.
കാരണം ഒരു 10,000 അല്ല, ഒരു ലക്ഷം രൂപയുടെ പണി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ ഈ ഭാഗങ്ങളൊക്കെ.
അതെ.
പിന്നെ ഇതാ നമ്മുടെ നമ്മുടെ കുളം ചാടരുത് ഇട്ടപ്പോൾ
കുളം. എനിക്ക് ചാടാനൊക്കെ തോന്നുന്നുണ്ട്.
കാരണം വളരെ നല്ല ഭംഗിയിൽ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
ആ, നല്ല രസമുണ്ട് കാണാൻ.
ഫ്യൂച്ചറിൽ നമ്മൾ ഇനി അടുത്ത വേനൽ വരുമ്പോൾ ഒന്നും കൂടി വലുതാക്കിയാൽ
അടിപൊളിയാവും.
നമുക്ക് ഇടയ്ക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ചാടാം അല്ലേ, കുളിക്കുക. നീന്തൽ അറിയണവർക്ക് ചാടാം, അല്ലാത്തവർക്ക് ചാടരുത്. നീന്തൽ പഠിക്കുകയും ചെയ്യാം കേട്ടോ.
ആ.
നമ്മൾ ഒരാൾ ഉയരത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ.
അത്യാവശ്യം നല്ല നീളമുണ്ട്, തെളിഞ്ഞു. നമ്മൾ അന്ന് കുളം കുത്തിയപ്പോഴൊക്കെ ഒരു ചളിയുള്ള വെള്ളമായിരുന്നു.
ആ, ഇപ്പൊ കുറച്ച് തെളിഞ്ഞു വരുന്നുണ്ട്.
അപ്പോൾ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിനി അടുത്ത വർഷം, ഇപ്രാവശ്യം നമ്മളിതിന് ഒരു പ്രൊട്ടക്ഷനൊന്നും ചെയ്തില്ല. ശരിക്കും ഇവിടെ വലയൊക്കെ കെട്ടി ഉയർത്തി അപ്പോൾ അടുത്തൊക്കെ ചെയ്ത് എന്ത് ചെയ്യുക, നമുക്ക് മത്സ്യകൃഷിയും തുടങ്ങാം, മീനൊക്കെ ഇടാം.
അതെ.
അപ്പോൾ നമ്മൾ ഈ ഒരു 10,000 രൂപയുടെ പ്രോജക്റ്റ് നമ്മൾ കുറേ പ്രാവശ്യം അനൗൺസ്മെൻറ്റ് ചെയ്തിരുന്നില്ലേ?
അതെ.
ആളുകൾ പറഞ്ഞു തട്ടിപ്പാണ് വെട്ടിപ്പാണ്. തക്കടിനോട് പറഞ്ഞിട്ടില്ലേ?
ആ.
തക്കടിനോട് പൈസ ഒക്കെ പോയിട്ടോ വാങ്ങിച്ചോ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പെടുത്തിയിട്ടുണ്ട് ഫ്രണ്ട്സും പിന്നെ അറിയണ ആൾക്കാരൊക്കെ. ചില ഫ്രണ്ട്സൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അന്ന് എന്നെ അല്ലേ, നമ്മൾ അന്നൊരു ഫംഗ്ഷൻ വെച്ച് കണ്ടപ്പോൾ അവരൊക്കെ പറഞ്ഞു അല്ലേ, ഞങ്ങളും പൈസ ആകുമ്പോൾ കൂടെ ആ കുടുക്ക പൊട്ടിക്കണം എന്നൊക്കെ ചിലർ പറഞ്ഞു.
അതെ, സപ്പോർട്ട് ചെയ്തവരും ഉണ്ട് കേട്ടോ. <laughs>
അപ്പോൾ എന്തായാലും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ദിവസം വരൂ.
ഓ, ഇൻഷാ അല്ലാ.
പിന്നെ അതായത് കൃഷി ചെയ്യാനല്ല, നമുക്ക് ഈ കൃഷി സ്ഥലത്തൂടെ നടക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി അല്ലേ, ഒരു ഹാപ്പിയാണ്.
ഒരു അതെ. ഒരു കാമായിട്ടുള്ള സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടക്കുമ്പോ.
കാമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതാ ഇവിടെ നിങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ അല്ലേ, അന്ന് വന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതുവരെ നടക്കാൻ തന്നെ പറ്റണായിരുന്നില്ല. ഫുള്ള് കാട് പിടിച്ച് ഇങ്ങനെ കിടക്കായിരുന്നു.
അതെ.
ഇപ്പോൾ ഇത് ഇത്രയും രീതിയിൽ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും മാറ്റങ്ങൾ നമ്മൾ വരും.
വരും ഇൻഷാ അല്ലാ.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോടാണ്, നമ്മളെ ഈ ഒരു കൃഷി കൂട്ടായ്മയിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ് തക്കുടു.
അതെ.
അപ്പോൾ ഒരുപാട് ആളുകൾ ഇല്ല നമുക്ക് തക്കുടുവിൻ്റെ അവിടെ നിങ്ങോട്ട് മുകളിലേക്ക്, തക്കുടു ആണ് ചെറുതെന്ന് പറഞ്ഞില്ലേ. പിന്നെ നമുക്ക് സാധാരണ എന്താ പറയുക, ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊരു റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും വന്ന് കുടുംബത്തോടൊപ്പം വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ.
ഓക്കെ. അതൊക്കെ
അതേപോലെ പ്രവാസികളുണ്ട്, അവർക്ക് അതേപോലെ കുടുംബത്തോടൊപ്പം വന്ന് കുറച്ച് സമയം, അതായത് പാലക്കാടിൻ്റെ ഒരു സെൻട്രൽ പോയിൻ്റായിട്ട് നമ്മളത് കണക്കാക്കിയിരിക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ ഈ പ്രവാസികളൊക്കെ എന്താണ് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ, എന്താണ് കാണാനെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീക്ക് വന്ന വിജയേട്ടനും ഫാമിലി തക്കൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു വീഡിയോ നമ്മളിട്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നില്ലേ, ഒരു ഒത്തിരി പേരുണ്ടായിരുന്നു.
ആ, ഞാൻ വീഡിയോ കണ്ടിരുന്നു. ഉം.
ഇപ്പോൾ 10-12 പേരുണ്ടായിരുന്നു. അപ്പോൾ അവരിവിടെ വരുമ്പോൾ വരിക്കാശ്ശേരി മന കാണണമെന്ന് പറഞ്ഞു, അത് പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. അതൊക്കെ അടുത്താണ്.
അടുത്താണ്. പിന്നെ മലമ്പുഴ ഡാം, കാഞ്ഞിരപ്പുഴ ഡാം, കൊല്ലങ്കോട്, ഇവിടേക്ക് എല്ലാവിടേക്കും പോകും. അപ്പോൾ നമ്മൾക്കൊരു കൂട്ടായ്മയ്ക്ക് ഒരു ഹബ്ബ് ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റേ ചെയ്യാനൊരു സൗകര്യമൊക്കെ ഒരുക്കിയാൽ, ഇപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യാൻ ഏറ്റവും സ്റ്റേ ചെയ്യാനുള്ള ഇത് ഒരുക്കിയിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ഈ കൂട്ടായ്മയുള്ള ആളുകൾക്ക് വരാനും താമസിക്കാനും ഇവിടെയൊക്കെ കാണാനും. പിന്നെ നമ്മൾ വളർത്തു മൃഗങ്ങളുണ്ട് അല്ലേ, കോഴി, താറാവ്, മീൻ, ഇതൊക്കെ നമ്മൾ വളർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെ കൂടിൻ്റെ പണികളൊക്കെ, തൊഴുത്തിൻ്റെ പണികളൊക്കെ നടക്കണം. കോഴിക്കൂടിൻ്റെ പണി നമ്മളത് അടുത്ത് തുടങ്ങാൻ പോകണം. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഹോട്ടലിൽ പോയിട്ടില്ലേ, നമ്മൾ TNT പോയിട്ട് എന്താ കഴിച്ചെന്ന്, ഷവായ.
ഷവായി.
അപ്പോൾ അതിൻ്റെ ചെറിയ കുറ്റങ്ങളും TM കടയുടെ പേര് പറഞ്ഞിട്ടല്ല, ചില കടകൾ നമ്മൾ ഇഷ്ടപ്പെടും, ചില കടകൾ നമ്മൾ ഇഷ്ടപ്പെടില്ല, ചില കടകൾ നമ്മൾ അതിൻ്റെ മീറ്റ് ഇഷ്ടപ്പെടില്ല.
ചില ഇഷ്ടപ്പെടില്ല. ഉം.
അപ്പോൾ ഒക്കെ നമ്മൾ പറയാറുണ്ട് വെറുതെ ടൈം പാസിന്, നമ്മൾ സ്വന്തം വെക്കണ പോലെ ആവില്ല അല്ലേ, കൂടെയുള്ള വലിയ കാരണവന്മാർ പറയണ്ട.
അതെ.
അതേപോലെ അപ്പോൾ നമുക്ക് മനസ്സറിഞ്ഞ് നമ്മുടെ ഫാമിലിയോട് കൂടി ഇരുന്ന് ഇപ്പോൾ കോഴിയോ താറാവോ അതൊക്കെയാണെങ്കിൽ നമുക്ക് തന്നെ അതിനെ ക്ലീൻ ചെയ്ത് ഗ്രില്ല് ചെയ്ത് കഴിക്കുക. അത് ഈ പാടത്തിൻ്റെ നടുവിലിരുന്ന് കഴിക്കുമ്പോൾ അല്ലേ, ദാ ആ നല്ല വൈബായിരിക്കും.
അതൊക്കെ നല്ല വൈബായിരിക്കും.
വരുമ്പോൾ ബാ മാറണം, കപ്പലടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട്.
അതെ.
അപ്പോൾ അല്ലെങ്കിൽ ഇതേപോലെ ഒരു കട്ടൻ ചായ ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ പ്രത്യേക രസമാണ് അല്ലേ, ഈവനിങ് ടൈമിൽ.
ഈ ഒരു ഈവനിങ് ടൈമിലല്ലേ നല്ല രസമുണ്ടാവും.
അപ്പോൾ പിന്നെ നമ്മളൊരു ട്രീ ഹൗസ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളതാണ് തേക്ക്, ആ തേക്കിനോട് ചേർന്ന് കുറച്ച് മുളക്കൊക്കെ വെച്ചിട്ട് ഒരു ട്രീ ഹൗസ്.
ആ, അവിടെ ഉണ്ടാക്കിയ അടിപൊളിയാവും.
ആ അതെ, ഭയങ്കര രസമാണ്. നമുക്കത് വീഡിയോകളൊക്കെ കാണുമ്പോഴേ ഇംഗ്ലീഷുകാർ അത് ചെയ്യണോ, ഇംഗ്ലീഷുകാർ ഇത് ചെയ്യണോ അല്ലേ, ആ അവർ ലൈഫ് എൻജോയ് ചെയ്യണം ഇങ്ങനെ പറയാം.
അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന്.
ഇങ്ങനെ കമൻറ്റ് ചെയ്താണോ അല്ലെങ്കിൽ പറയാനാണോ അല്ലേ, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാമല്ലേ.
അതെ.
എൻജോയ്മെൻറ്റ് എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തണം, ഹാപ്പിനെസ് നമ്മൾ തന്നെ കണ്ടെത്തണം. അല്ലാണ്ട് അതാരും കൊണ്ടെത്തരുക അല്ലെങ്കിൽ കടയിൽ പോയി പഠിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ല. ഫുൾ ടെൻഷൻ ലൈഫാണ് ആളുകൾ അല്ലേ, ഫുൾ സ്ട്രെസ്, ഫുൾ എനിക്ക് അയ്യോ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, ബിസിനസ് ആണെങ്കിൽ അതിൽ പ്രശ്നം, പഠിപ്പാണെങ്കിൽ അതിലേറെ പ്രശ്നം അല്ലേ, ട്യൂഷന് പോയ ആ പ്രശ്നം ഈ പ്രശ്നം.
അതെ. അതെ.
അപ്പോൾ റിലാക്സ് ആവാൻ എന്താണ് ശരി, ഫ്രണ്ട്സായിട്ട് കറങ്ങുക, അതേപോലെ കുറച്ച് നേരം അതേപോലെ ചായ ഉണ്ടാക്കി കുടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുക. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു സ്പേസ് ആയിട്ടാണ്. അല്ലാണ്ട് 10,000 മുടക്കിയിട്ട് നമ്മൾ കോടികൾ സമ്പാദിക്കാനാണ് അതൊന്നുമല്ല.
ഏയ് അല്ല.
നമുക്ക് 10,000 മുടക്കിയാൽ ആ മുടക്കിയ പൈസ പോവില്ല. തക്കുടിനെ ചോദിച്ചിട്ടുണ്ട് ഏത് സമയത്താണ് ആവശ്യം ചോദിച്ചാൽ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തരും.
ആ ഒരു ഉറപ്പിന്മേലാണ് തക്കട് ചേരുന്നത്.
അതെ.
അപ്പോൾ ഇനി തക്കട് തിരിച്ചു വയ്ക്കോ?
ഏയ്.
ഇല്ല. കാരണം തക്കട് അന്ന് വന്നിട്ട് ഇന്ന് വന്നിട്ട് ഞെട്ടിപ്പോയി.
അത്രയും ഹാപ്പിയാണ് ഞാനിത് കണ്ടപ്പോ.
കാരണം ഓരോ നമ്മളാ പനകളൊക്കെ അല്ലേ, അതിൽ അടിപൊളി കിളിക്കൂടുകളുണ്ട്. ആ മുകളിൽ ആ പന കണ്ട കരിമ്പന, നമുക്കത് അവിടെ എത്തുമ്പോൾ കാണാം കേട്ടോ.
ആഹാ. ആ, അവിടെ അവിടെ. ഉം.
അതായത് കുഞ്ഞു കുഞ്ഞു കുരുവികൾ വന്നിട്ട് അവരെ സ്വപ്നങ്ങൾ നെയ്ത് വലിയ ഇത്ര നീള കൂടാണ് കിളികൾ ഉണ്ടാക്കിയിരിക്കണത്.
ഉം.
അത് നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ കാണാം. അപ്പോൾ അതേപോലെയുള്ള സ്വപ്നങ്ങൾ അവരവരെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ്. നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിക്കൂടെ അല്ലേ?
അതെ.
അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ ഓരോന്നും പോത്തിനെ വളർത്തുമെങ്കിൽ പോത്തിനെ വളർത്തുക, ആടിനെ വളർത്തുക, അല്ലെങ്കിൽ കോഴിനെ വളർത്തുക, താഴെ ഇതെല്ലാം നമ്മൾ ചെയ്യും. അപ്പോൾ അതിന് പല തുള്ളി പെരുവെള്ളം എന്നാണ് അല്ലേ. നമ്മൾ ഒരുപാട് വലിയ ഫണ്ട് ആവശ്യം വരുന്ന ഒരു പ്രൊജക്റ്റ്, ഇപ്പോൾ ഒരു 4-5 ഏക്കർ സ്ഥലം വാങ്ങിച്ച് വലിയൊരു ഫാം ഹൗസൊക്കെ ഉണ്ടാക്കി അവിടെ നമ്മൾ നിലനിർത്തി പോകണമെങ്കിൽ ഒരുപാട് പൈസ വേണം അല്ലേ.
ഉം. അതെ.
ഒരാളെ കൊണ്ട് അത് നടക്കുമോ?
നടക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം?
അപ്പൊ നമ്മളൊരു കൂട്ടായ്മയായി.
നമ്മളൊരു കൂട്ടായ്മയായിട്ട് 10 10 10 10, ചിലവർ 10 അല്ല, ചിലവർ അതിൻ്റെ അഞ്ചിരട്ടി ഇടുന്നുണ്ട് അല്ലേ, കൂടുതൽ ഇടുന്നുണ്ട്.
അതിൽ കൂടുതലും ഇടുന്നുണ്ട്.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നിന്ന് ഇൻകം കിട്ടുമ്പോൾ, ചെറിയ രീതിയിൽ ബെനിഫിറ്റ് നമുക്ക് കിട്ടും അല്ലേ എന്ന് തന്നെ നമ്മുടെ പ്രതീക്ഷ.
അതെ.
ആ കിട്ടുമ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും? ഈക്വലി എല്ലാവർക്കും ഇങ്ങനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കും.
ഈക്വലി ഡിവൈഡ് ചെയ്ത് കൊടുക്കും.
പൈസ മുടക്കുന്നതനുസരിച്ച് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അതാണ് നമ്മുടെ കൺസെപ്റ്റ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ അറിയണേ.
ഇതാ അവിടെ ഒരു തവള.
ആ തവള നമ്മുടെ സംഭാഷണങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മോർ ഡീറ്റെയിൽസ് ഒക്കെ അല്ലേ നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോകൾ അപ്പോൾ അറിയാം തക്കുട എന്തുകൊണ്ട് ഇന്ന് ഞെട്ടിപ്പോയി ഇവിടെ വന്നപ്പോൾ അല്ലേ?
നേരത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് അതില്. നോക്കിന്ന് വെച്ചാ. അതെ, അപ്പൊ ആ സ്ഥലം നിങ്ങളൊന്ന് കാണണം എന്തായാലും.
അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം അല്ലേ കേട്ടോ.
അതെ.
അപ്പോൾ പഴയ വീഡിയോകൾ കാണുക, പുതിയ വീഡിയോകൾ കാണുക. ഇനി 10,000 രൂപയുടെ പ്രൊജക്റ്റിനെ കുറിച്ച് മോർ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
വാട്സപ്പ് ചെയ്താൽ മതി.
അപ്പോൾ നമുക്ക് ആ ഭാഗത്തൂടെ പോയിട്ട് ഒരു വീഡിയോ എടുക്കണം അല്ലേ? അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്താൽ മതിയാ?
ഉം. അവിടെയും കൂടെ നോക്കണം.
അവിടെ കൂടെ ഒന്ന് കാണാമല്ലേ?
ഉം.
നമ്മൾ ആ ഭാഗത്തേക്ക് പോയില്ല എന്ന് ഒരു വിഷമം ഇനി തക്കുടി വരാൻ പാടില്ല. ഇനിയിപ്പോൾ ഇന്ന് സൺഡേ ആണ്, ഇനി അടുത്ത സൺഡേയോ അല്ലെങ്കിൽ അത് പിന്നെയാണ് വരിക.
അതെ, ക്ലാസ് ഉള്ളതുകൊണ്ട്.
ആ നമ്മളൊരു മീറ്റിംഗ് ഒക്കെ നടത്തിയിരുന്നു കേട്ടോ, ഒരു സൂം മീറ്റിംഗ് നടത്തി. അവിടെ ഒന്നും പഠിക്കാണ്ടെന്നോട്ട് വന്നിട്ടില്ല.
ആഹാ. ആ.
അപ്പോൾ അതിൽ നമ്മളൊരു കമ്മിറ്റിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഓക്കെ.
നമ്മളിതിനകത്ത് മെമ്പർമാരെ ഏകദേശം കുറേ ആളുകൾ പറ്റിപ്പാണെന്ന് പറഞ്ഞെങ്കിലേ ഏകദേശം നമുക്ക് 100-നടുത്ത ആളുകളായിട്ടാണ്.
ഉം. ആഹാ.
അത്രയും ആളുകളെ നമ്മൾ ക്ഷണിച്ച് ഒരു ഓൺലൈൻ സൂം മീറ്റിംഗ് നടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, 12 അംഗ കമ്മിറ്റിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഇനി ഒരു ഓഫ്ലൈൻ മീറ്റിംഗ് നേരിട്ട് ഇവിടെ വന്നിട്ടൊരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം അല്ലേ?
ഓക്കെ.
എന്നാൽ അങ്ങോട്ട് പോയാലോ? അക്രോ, നമ്മളിപ്പോൾ അവിടെ നിന്ന് നടന്ന് ഇവിടെ എത്തിയില്ലേ?
ഓ. അതെ.
ഇത് കണ്ടോ പുതിയ ചെടികൾ.
ഇത് എന്ത് ചെടിയാ നിഷാക്ക?
ഇത് പയറാണ്, പയറിൻ്റെ വിത്ത് പാകിയതാണ്, നമ്മളെ ചേച്ചി ഇവിടെ പാകിയാണ്.
ഓക്കെ.
പിന്നെ ചീരണ്ട്, ചുമന്ന ചീരണ്ട്.
ഉം ഹും.
അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊട്ടക്കണക്കിന് കാശ് കിട്ടും പെട്ടാൽ ആ വിത്തിട്ട് മുളപ്പിച്ച് നമ്മളൊരു സന്തോഷത്തിന് അല്ലേ, നമ്മുടെ പ്രേക്ഷകരൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഷെയർ ഹോൾഡേഴ്സൊക്കെ വരുമ്പോൾ ഇത് വിളവെടുക്കാൻ പറ്റിയ സമയമാണെങ്കിൽ നമ്മളടുത്തവർക്ക് ഒരു പിടി ഒരു പീരൊക്കെ വെച്ചൊരു കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാറ്, അതൊരു സന്തോഷം അല്ലേ?
വിത്തിട്ടതാണ് അല്ലേ? അതെ. അതെ.
ആ കൃഷിയിൽ നിന്ന് അതാണ് നമ്മൾ പ്രതീക്ഷിക്കണത്.
നമ്മളിവിടെ ഉണ്ടായ നമ്മുടെ സ്വന്തം.
അതെ, നമ്മളെ കയ്യിൽ നിന്ന് കാശ് പോകാൻ പാടില്ല. നമുക്ക് വരുമാനം കൂടുതൽ കിട്ടിയില്ലെങ്കിലും കാശ് പോകാൻ പാടില്ല, അതാണ്. പിന്നെ കന്നുകാലിയൊക്കെ വളർത്തി വിൽക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലുള്ള വരുമാനങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
ഇപ്പോൾ നമ്മുടെ പുൽകൃഷി നോക്കി ഇവിടുന്ന് എത്രയോ ഹൈറ്റിൽ വന്നിരിക്കുന്നു അല്ലേ?
അത്.
സൂപ്പർ നപ്പിയറാണ് നമ്മൾ വെച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ അവിടെ ആ തൊഴുത്തിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ ആ ഫൗണ്ടേഷൻ തുടക്കത്തിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
ഇപ്പം ഇന്ന് അത്യാവശ്യം ഒരു 30 പോത്തുകളെ കെട്ടാനുള്ള ഒരു ഇതിൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മൾ വിജയേട്ടനും കുടുംബം വന്നപ്പോൾ കുറച്ച് അസോള വിത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആഹാ.
അത് നമുക്ക് ഏകദേശം ഇവിടെ പിന്നെ ആയിട്ടുണ്ട്, അതും കാണാം. ഇവിടെ ഉണ്ടോ? ഇവിടെയും പയർ ഇതൊക്കെ മുളച്ചു കേട്ടോ, ചീര പയർ ഇതൊക്കെ മുളച്ചിട്ടുണ്ട്.
ആ.
പിന്നെ അപ്പോൾ ഇനി ഒരു വെള്ളം നോക്കി ചോട്ടണേ.
ആ.
അപ്പോൾ ഈ ഒരു 10,000 രൂപയുടെ കൃഷി സംരംഭത്തിലെ ചേർന്നിട്ടുള്ള പലർക്കും തക്കൂട പാലത്തിൽ കൂടെ വരില്ലേ?
ഓ.
ഞാനിവിടെ അങ്ങോട്ട് ചാടി കിടക്കാൻ തീരുമാനിച്ചു.
<laughs> ഓക്കെ.
ഒന്ന് ചാടി നോക്കട്ടെ, വെള്ളത്തിൽ വീഴോ?
ആ.
അയ്യോ,
നിഷാകാക്ക് ലോങ് ജമ്പിന് ഫസ്റ്റാ തോന്നുന്നു.
ആ ലോങ് ജമ്പിന് ഫസ്റ്റാണ്. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയും പിന്നെ ഫോട്ടോഷൂട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടേ നമുക്ക് ക്ലാസ്, പാത്രം, സ്റ്റീൽ കപ്പ്, പാത്രങ്ങൾ ഇതൊക്കെയാണ് കിട്ടുക.
ആ.
അതൊക്കെ വലിയ സന്തോഷമായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ ജീവിതത്തിൻ്റെ പുറകെയുള്ള നെട്ടോട്ടായിരുന്നു, ഓട്ടം ചാട്ടമൊക്കെ നിർത്തിയിട്ടേ.
ഉം.
ഇപ്പോഴൊക്കെയാണെങ്കിൽ അവസരങ്ങൾ, ആ ഓട്ടത്തിനും ചാട്ടത്തിനൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ട് അല്ലേ? ഇതാ സുരേഷ് ചേട്ടാ, എന്താ നമ്മൾ അസോളൊക്കെ വളരുന്നുണ്ടല്ലേ? ആ, അസോള നമ്മളെ വിജയേട്ടൻ വന്ന് അന്ന് വിത്ത് വിതച്ചതാണ്. ഇവിടെ ദാ വളർന്നുകൊണ്ടിരിക്കണു. പിന്നെ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് ഭംഗി മാത്രമല്ല, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ് ഈ പുല്ലാണ്.
ഉം ഹും.
നമ്മൾ താറാവ്, അതേപോലെ കിളികൾ, പിന്നെ കിളികളൊക്കെ വന്ന് കഴിക്കണ്ടാവില്ലേ? കിളികളൊക്കെ ഉണ്ട്. തന്നോ എന്ത് പറയണു, ഇന്ന് സ്കൂളിൽ ലീവാണല്ലേ? തന്നെ ഇടയ്ക്ക് നമ്മളെ കൃഷിയിലൊക്കെ സഹായിക്കും.
ഉം.
തന്നെ ഭയങ്കര ഇഷ്ടമാണ്. പഠിത്തത്തിൽ മാത്രമല്ല മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ആക്റ്റീവാണ്. അപ്പോൾ ഇവിടെ ഇതാണ്ടോ, ഇതിങ്ങനെ ഒരു കുറച്ചിട്ടതാ, അതിങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ.
നമ്മൾ സാധാരണ ടാർപ്പായി കെട്ടിയിട്ട് വളർത്തലാണ് പതിവ്. അപ്പോൾ നമ്മൾ ചേച്ചിയുടെ ഒരു അഭിപ്രായം അന്ന് പറഞ്ഞു ഇവിടെ ഇട്ടാലും വളരും പറഞ്ഞ പോലെ. എന്തായാലും നമ്മളെ പ്രതീക്ഷ തെറ്റിയിട്ടില്ല, വളരുന്നുണ്ട്. ഇതിങ്ങനെ ഇവിടെ പടർന്ന് പന്തലിച്ചോളും. അപ്പോൾ കൂടുതൽ പിന്നെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ, ഒരുപാട് സമയമായില്ലേ അല്ലേ?
അതെ.
അപ്പോൾ നമുക്കെന്താ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്? തക്കടോ, ഒരു 10,000 രൂപ അന്ന് വന്ന് തന്നതിൽ എന്തെങ്കിലും നഷ്ടം തോന്നിയിട്ടുണ്ടോ?
ഏയ്, ഒരിക്കലുമില്ല.
ഒരു നഷ്ടം തോന്നിയില്ല.
അത് നിങ്ങൾക്കും അറിയാം, ആദ്യമുള്ള വീഡിയോ കണ്ടാൽ മതി.
കാരണം ആ അതെ അതെ, ആദ്യത്തെ വീഡിയോ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ലിങ്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അപ്പോൾ അതിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളത്.
ഈ സ്ഥലമൊക്കെ എങ്ങനെയായിരുന്നു എന്ന്, ഇപ്പൊ എത്ര ഡെവലപ്ഡ് ആയി എന്നും കാണാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു 10,000 രൂപ മുടക്കി നമ്മുടെ കൃഷി കൂട്ടായ്മയിൽ ചേരാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, താഴെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് ചെയ്യുക.
ഇനി ലൈക്ക് ഷെയറൊക്കെ പറഞ്ഞു, ഞാൻ പറഞ്ഞ് തളർന്നു.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ അപ്പോൾ അത്രേ ഉള്ളൂ.
ഓക്കെ, പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.
By.